കാലിക പ്രസക്തമായ വിഷയങ്ങൾ പ്രതിഫലിക്കുന്ന കൊച്ചിയിലെ ചിത്രപ്രദർശനം ശ്രദ്ധേയമാകുന്നു. ഏകിയ ചിത്രകാര കൂട്ടായ്മയുടെ രണ്ടാമത് ചിത്രപ്രദർശനമാണ് ദർബാർ ഹാളിൽ നടക്കുന്നത്. വിവിധ രംഗത്തുള്ള ഒൻപത് പേർ വരച്ച ചിത്രങ്ങളാണ് ഈ പ്രദർശനത്തിൽ ഉള്ളത്.
മനുഷ്യന്റെ വിവിധ അവസ്ഥാന്തരങ്ങളും പ്രകൃതി ഭംഗിയുമെല്ലാം ഒപ്പിയെടുത്ത ചിത്രങ്ങളാണ് പ്രദർശനത്തിലെ പ്രധാന ആകർഷണം. മൂന്ന് കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്ന ചിത്രങ്ങളും പ്രദർശനത്തിലുണ്ട്. എത്ര ആഴത്തിൽ കുഴിച്ചാലും ഫോസിലുകളും ചില മനുഷ്യനിർമ്മിതികളുമല്ലാതെ ഒന്നും കണ്ടെത്താൻ കഴിയില്ലെന്ന കാലിക പ്രസക്തമായ സന്ദേശം പകരുന്ന ചിത്രങ്ങളും പ്രദർശനത്തിൽ കാണാമെന്ന് ചിത്രകാരൻ രാമചന്ദ്രൻ പറഞ്ഞു.
പുതിയ കാലത്തിൽ നമ്മൾ നാളെ പുതിയ തലമുറ പുതിയ ചരിത്രം, ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത പുതിയൊരു ചരിത്രം പഠിക്കേണ്ട ഒരു സാമൂഹ്യ സാഹചര്യത്തിലൂടെയാണ് വർത്തമാനകാല ഇന്ത്യ സഞ്ചരിക്കുന്നത്. അത്തരം സാഹചര്യത്തിൽ ഇത്തരം ചില വെളിപ്പെടുത്തലുകൾ, ഇത്തരം ചില ആശയങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പിലേക്ക് വെക്കേണ്ടതുള്ള ഉണ്ടെന്ന അനിവാര്യതയിൽ നിന്നാണ് ഈ ചിത്രം ഞാൻ രചിച്ചിട്ടുള്ളത്.
വിവിധ രംഗത്ത് പ്രവർത്തിക്കുന്ന ചിത്രകാരന്മാരുടെ കൂട്ടായ്മയായ ഏക്യയുടെ രണ്ടാമത് ചിത്രപ്രദർശനമാണ് ദർബാർ ഹാളിൽ നടക്കുന്നത്.
പല മേഖലയിൽ വർക്ക് ചെയ്യണ ആൾക്കാർ ഒന്നിച്ച് കൂടിയതാണ്. നമ്മൾ ഒൻപത് പേരുണ്ട്. ചിലവർ ബിസിനസ്സുകാരാണ്, ചില സ്കൂൾ ടീച്ചേഴ്സാണ്, ചിലർ ഇൻറ്റീരിയർ ഡിസൈനേഴ്സ് ആൻഡ് എഞ്ചിനീയേഴ്സാണ്. വാട്ടർ കളറും ആക്രിലിക്കും ഓയിൽ പെയിൻറ്റിങ്സാണ് നമ്മളുടെ ഡിഫറെൻറ്റ് മീഡിയമിലാണ് നമ്മൾ ഈ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്.
മുപ്പതോളം ചിത്രങ്ങൾ പ്രദർശനത്തിലുണ്ട്. കഴിഞ്ഞ മാസം ഇരുപത്താറിന് തുടങ്ങിയ പ്രദർശനം ഈ മാസം മൂന്നിന് സമാപിക്കും. Kairali News, Kochi.